ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യം കുറേ കാലമായി ആശാവർക്കർമാർക്കുണ്ട്. ഇന്ന് ഈ ആവശ്യവുമായി മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ആശമാർ നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച ആശാപ്രവർത്തകർക്ക് നേരെ പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ പോലീസ് വാഹനം തടഞ്ഞു. നമുക്കതിന്റെ ദൃശ്യങ്ങൾ ആദ്യം ഒന്ന് കണ്ടുവരാം. കുറച്ച് സമയത്തേക്ക് തെരുവ് യുദ്ധമായി മാറി. പോലീസുകാർക്കും പരിക്കേറ്റു. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. വാഹനത്തിനുള്ളിൽ വെച്ച് പോലീസ് ക്രൂരമായി മർദ്ദിച്ചുവെന്ന് പ്രവർത്തകർ ആരോപിച്ചു. സംഘർഷത്തിൽ രണ്ട് പോലീസുകാർക്കും പരിക്കേറ്റു. മുഖ്യമന്ത്രി കാണാൻ സമയം അനുവദിക്കും എന്ന ഉറപ്പ് ലഭിച്ചതോടെ താൽക്കാലികമായി സമരം അവസാനിപ്പിക്കുകയും ചെയ്തു. അറസ്റ്റ് ചെയ്ത സമരസമിതി നേതാക്കളെ വിട്ടയക്കുമെന്നും സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം തുടരുമെന്നും സമരസമിതി നേതാവ് വി കെ സദാനന്ദൻ പറഞ്ഞു. ആ റോഷിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷി, സമരത്തിന്റെ ഭാവി എന്തെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. സമരം ഇപ്പോൾ അവർ കടുപ്പിക്കുകയാണ്. എന്താണ് ഇവരുടെ നീക്കം? നാളെ പ്രതിഷേധ സമരം അടക്കമുണ്ട്.
അരുൺകുമാർ, ആനുകൂല്യം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ആശാപ്രവർത്തകർ നടത്തുന്ന സമരം അത് മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് ഇന്ന് കണ്ടത്. ക്ലിഫ് ഹൗസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് തുടക്കത്തിൽ തന്നെ ആശാപ്രവർത്തകർ പ്രകോപിതരായിരുന്നു. മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചക്ക് സമയം അനുവദിക്കണമെന്ന ആവശ്യമാണ് അവർ ഉന്നയിച്ചത്. ആ പോലീസ് അതിന് സമയം അനുവദിക്കാൻ പറ്റില്ല എന്ന നിലപാട് സ്വീകരിച്ചപ്പോൾ ബാരിക്കേഡിന് മുകളിൽ പ്രതിഷേധം നടന്നു. ഏതാണ്ട് അഞ്ച് മണിക്കൂറാണ് ക്ലിഫ് ഹൗസ് പരിസരത്ത് ആശാപ്രവർത്തകരുടെ സമരം നടന്നത്. പലവട്ടം ജലപീരങ്കി അടക്കം പ്രയോഗിച്ചു. ആശാപ്രവർത്തകർ പിരിഞ്ഞുപോയില്ല. ഒടുവിൽ പോലീസ് ആശാപ്രവർത്തകരെ പിരിച്ചുവിടാനായി അവർ ഉപയോഗിച്ച ഉച്ചഭാഷിണി അടക്കം പിടിച്ചെടുക്കുകയായിരുന്നു. വലിയ സംഘർഷമുണ്ടായി. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പരിക്കേറ്റു. കണ്ടോൺമെന്റ് ഇൻസ്പെക്ടർ അടക്കം ആ പരിക്കേറ്റവരുണ്ട്. പിന്നീട് ഏതാണ്ട് ആറോളം ആശാപ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു അവിടെ നിന്ന് നീക്കുകയായിരുന്നു. പിന്നീട് ഏറെ നേരം ചർച്ച നടത്തിയാണ് അവർ സമരം അവസാനിപ്പിച്ചത്. മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അനുമതിയും ഒപ്പം അറസ്റ്റ് ചെയ്തവരെ വിട്ടേക്കാമെന്ന ഉറപ്പുമാണ് നൽകിയത്. ഇന്ന് അവിടെ എത്തിയ യു ഡി എഫിന്റെ സെക്രട്ടറിയായി സി പി ജോണിനെ അടക്കം അറസ്റ്റ് ചെയ്തിരുന്നു. ഏതായാലും ആനുകൂല്യം വർദ്ധിപ്പിക്കണം, ഇരുപതിനായിരം രൂപയിലേക്ക് അത് ശമ്പളം എന്ന നിലയിലേക്ക് മാറ്റണമെന്ന ആവശ്യമാണ് ഉയർത്തുന്നത്. ഏതായാലും ആശാപ്രവർത്തകർ ഇപ്പോൾ ഉയർത്തുന്ന ആവശ്യം അത് സർക്കാർ അംഗീകരിക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ട ഒരു മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച എപ്പോഴാണ് നടക്കുക എന്ന് നമുക്കൊരു പക്ഷേ നാളെ അറിയാൻ കഴിയും.